Happy new year. Hello guys, welcome to my channel safass vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തിരുവനന്തപുരം സ്കിംസ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി പല്ലൊക്കെ എടുത്ത് ഇച്ചിരി കഴിഞ്ഞ് ഓട്ടോ കയറി lulmalilum പോയി. ഞാൻ പല്ലെടുത്ത് ചെയ്ത കോലമാണിത്. അതിൽ സൈഡിൽ പല്ലിരിക്കുന്നത് അതാണ്.
നല്ലൊരു.
അങ്ങനെ നേരെ കയറി പോയപ്പോഴും ക്രിസ്മസ് പപ്പാടെ സെലിബ്രേഷനാണ്. ഇന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അടിപൊളിയാണ്. നല്ല തിരക്കായിരുന്നു കൂട്ടുകാരെ. എല്ലായിടത്തും ഒന്ന് കറങ്ങി. അടിപൊളിയല്ലേ കൂട്ടുകാരെ? നല്ല ഡെക്കറേഷനാണ്. ന്യൂ ഇയർ ആൻഡ് ക്രിസ്മസ് ആഘോഷമൊക്കെ നിങ്ങൾ ആഘോഷിച്ചോ? എല്ലാവരും അടിച്ചു പൊളിക്കുവാണോ? സുഖമാണോ? നേരെ മേളിൽ കയറി രണ്ടാം നിലയിൽ. അപ്പം ഉമ്മ ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഫ്രൂട്ട്സൊക്കെ എടുത്തു. ഇച്ചിരി സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിച്ച്, പക്ഷെ ചോക്ലേറ്റ് ഒഴിക്കുന്ന കേക്കാണേ. പിന്നെ അവിടെ നിന്ന് നേരെ മൂന്നാം നിലയിൽ പോയി. താഴെ പോവാൻ ഉമ്മച്ചി പറഞ്ഞ്. അപ്പം അവിടെ നോക്കിയപ്പോൾ ഐസ്ക്രീമില്ല. അപ്പം ഞാൻ പറഞ്ഞു മേളിലുണ്ടെന്ന്. അപ്പം നമ്മളങ്ങോട്ട് പോവാണേ കൂട്ടുകാരെ. അവിടെ പോകുമ്പോൾ എൻ്റെ ഇവിടുത്തെ പല്ലാണ് കൂട്ടുകാരെ എടുത്തിട്ടുള്ളത്. എത്ര വന്നാലും മടുക്കത്തില്ല lulmalilum വന്ന. രസമല്ലേ കൂട്ടുകാരെ? ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ അടിപൊളിയല്ലേ? തിരക്കാണ് കൂട്ടുകാരെ, ഭയങ്കര തിരക്കാ. അങ്ങനെ പോയി ഒരു ഐസ്ക്രീം വാങ്ങിച്ച് നക്കി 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 ഇരിക്കുവാണ് ഞാൻ. അതിൻ്റെ കൂടെ മറ്റേ കയ്യിൽ കേക്കും ഈ കയ്യിൽ ഐസ്ക്രീം. ഉമ്മാക്ക് വേണോന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ lulmalilum ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ പോവാ ഇറങ്ങുവാണ് കൂട്ടുകാരെ. ടാറ്റാ. ഉമ്മ. അങ്ങനെ സ്നോമാനൊക്കെ കണ്ട് അതിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതിൽ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ പോവാണേ. ടാറ്റാ. അങ്ങനെ നമ്മൾ lulmalilum നിന്ന് ഇറങ്ങി ബസ് കാത്തിരിക്കുവാണേ. അങ്ങനെ എൻ്റെ ചെറിയ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ, ടാറ്റാ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.